നമസ്കാരം. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ഒറ്റയ്ക്ക് ബി ജെ പി നേടും എന്ന് അവകാശപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തർപ്രദേശിൽ എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് നിന്ന് പതിനഞ്ച് സീറ്റ് നേടിയതുകൊണ്ട് കേവലം അറുപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങി ബി ജെ പി എന്നതാണ്. ഏതാണ്ട് പത്ത് സീറ്റിന്റെ കുറവാണ് രണ്ടായിരത്തി പതിനാലിൽ നിന്നും പത്തൊൻപതിലേക്ക് വന്നപ്പോൾ ഉത്തർപ്രദേശിൽ ബി ജെ പിക്കുണ്ടായത്. ഈ പത്ത് സീറ്റ് മാത്രമല്ല, എൺപതിൽ എഴുപത്തി അഞ്ച് സീറ്റും തിരിച്ചു പിടിക്കും എന്ന വാശിയിലാണ് ബി ജെ പി. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന് വലിയ ഒരു സ്വീകാര്യത ഉണ്ട്. മോദിയും കേന്ദ്ര സർക്കാരുമാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട വിപണന ചരക്കെങ്കിലും ഉത്തർപ്രദേശിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അതിനൊപ്പം തന്നെ മോദിക്കും കേന്ദ്ര ഭരണത്തിനുമൊപ്പം തന്നെ യു പി ഭരണവും യോഗി ആദിത്യനാഥും ബി ജെ പിക്ക് നിർണായകമാണ്. ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ അയോധ്യ അടക്കമുള്ള ഹൈന്ദവ വികാരത്തെ സ്വാധീനിക്കുന്ന സംഗതികൾ വിജയിക്കുമ്പോൾ എൺപതിൽ എഴുപത്തഞ്ച് സീറ്റെങ്കിലും നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. അങ്ങനെ ബി ജെ പി കണക്കാക്കുന്ന അധിക പത്തു സീറ്റ് ഉത്തർപ്രദേശിൽ നിന്നാണ്. മറ്റ് പല കണക്ക് കൂട്ടലുകളും ബി ജെ പിക്കുണ്ട്. പക്ഷെ ഉത്തർപ്രദേശാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഇവിടെയാണ് കോൺഗ്രസ് ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്നത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ ബി എസ് പിയും എസ് പിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. അതൊരു അപ്രതീക്ഷിതമായ തീരുമാനമായിരുന്നു. കോൺഗ്രസിന് സഖ്യത്തിൽ കൂട്ടിയില്ല. അങ്ങനെ ഒരുമിച്ച് നിന്ന് പോരാടിയപ്പോൾ ബി ജെ പിയുടെ അടിവേര് ഇളകുമെന്ന് കണക്കാക്കി. പക്ഷേ ബി ജെ പി തന്നെയാണ് വലിയ നേട്ടം കൊയ്തത്. എന്നാൽ എസ് പി അഞ്ച് സീറ്റിലും ബി എസ് പി പത്ത് സീറ്റിലും വിജയിച്ചു. ഇത് രണ്ടായിരത്തി പതിനാലിനേക്കാൾ എസ് പിയും ബി എസ് പി മെച്ചപ്പെട്ടത് ഒരുമിച്ച് നിന്നിട്ടാണ്. പക്ഷെ പൊടുന്നനെ ആ സഖ്യം അടിച്ചു പിരിഞ്ഞു. ഇപ്പോ ബി എസ് പിക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ബി എസ് പിക്കാണ് എസ് പിയേക്കാൾ സ്വാധീനം എന്ന് പറയേണ്ടി വരും പല സാഹചര്യങ്ങളിലും. ബി എസ് പി ഒറ്റയ്ക്കാണ്. എസ് പിയും കോൺഗ്രസുമാണ് ഒരുമിച്ച് നിൽക്കുന്നത്. കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ ആകെയുള്ളത് രണ്ടര ശതമാനം വോട്ട് മാത്രമാണ്. അതുകൊണ്ട് എസ് പിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം കൊണ്ട് വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിയുമെന്ന് രണ്ട് പാർട്ടിയും കണക്കാക്കുന്നില്ല. കാരണം ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ രാഷ്ട്രീയ കക്ഷിയായ ബി എസ് പി സഖ്യത്തിലില്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എസ് പി കോൺഗ്രസ് സഖ്യത്തിന് അത്ഭുതം കാണിക്കാൻ കഴിയില്ലെന്ന് ആ സഖ്യത്തിലുള്ളവർക്കറിയാം. ആ സഖ്യത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ബി ജെ പിയും കണക്ക് കൂട്ടുന്നു. ഇവിടെയാണ് കോൺഗ്രസ് വലിയ പ്രതിസന്ധിയെ നേരിടുന്നത്. ഉത്തർപ്രദേശിൽ വിജയിക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്നത് എന്നത് പാരമ്പര്യമാണ്. കാരണം അവിടെ എൺപത് സീറ്റുകളുണ്ട്. ഇനി രാജ്യം ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസിന് നിലവിലുള്ള സ്ഥിതി മെച്ചപ്പെടുത്തണമെങ്കിൽ ഉത്തർപ്രദേശിൽ നിലവിൽ രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന രണ്ട് സീറ്റെങ്കിലും നിലനിർത്തേണ്ടി വരും. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ സാധിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധി അമേത്തിയിൽ തോറ്റു. റായ്ബറേലിയും അമേത്തിയുമാണ് കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റുകൾ. ഇപ്പോഴും കോൺഗ്രസിന്റെ പതാക ഈ രണ്ട് മണ്ഡലത്തിൽ മാത്രമേ ഉള്ളൂ.
അതിൽ അമേത്തി കഴിഞ്ഞ തവണ കൃത്യമായ നീക്കങ്ങളിലൂടെ അവർ കൊണ്ടുപോയി. ഓർക്കണം, S P B S P സഖ്യം ഈ രണ്ട് സീറ്റിലും സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. കോൺഗ്രസുമായി അവർക്ക് യോജിച്ചു പോകാൻ കഴിയാതിരുന്നിട്ടും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. എന്നിട്ടും രാഹുൽ ഗാന്ധി അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന് തോറ്റു. അതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ തന്നെ സൂചനയുണ്ടായിരുന്നു. കാരണം രാഹുൽ അവിടെ ജയിച്ചത് കേവലം ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ടിനാണ്. രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷമായി കുറയ്ക്കുന്നു. അത് രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ വിജയമായി മാറുന്നു. അമേത്തിയുടെ സ്വഭാവം പരിശോധിക്കുക. എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി ജയിച്ച മണ്ഡലമാണ്. പക്ഷെ പിന്നീട് അത് കോൺഗ്രസിന്റെ കുത്തകയായി മാറുന്നു. എൺപതിൽ രാജീവ് ഗാന്ധിയുടെ സഹോദരൻ സഞ്ജയ് ഗാന്ധി അവിടെ വിജയിക്കുന്നു. പിന്നീട് സഞ്ജയ്ക്കുണ്ടായി നമുക്കറിയാം. അങ്ങനെ പൊതുരംഗത്തേക്ക് വന്ന രാജീവ് ഗാന്ധി അമേത്തിയിൽ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. എൺപത്തൊന്നിലും എൺപത്തിനാലിലും എൺപത്തൊൻപതിലും തൊണ്ണൂറ്റൊന്നിലും രാജീവ് ഗാന്ധി മത്സരിച്ച് ജയിക്കുന്നു. മറ്റൊരിടത്തും രാജീവിന് മത്സരിക്കേണ്ടി പോലും വന്നിട്ടില്ല. രാജീവിന്റെ മരണശേഷം തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിയാറിലും സതീഷ് ശർമ്മ, രാജീവ് കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസന സതീഷ് ശർമ്മ മത്സരിച്ച് ജയിക്കുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ വിജയമുണ്ടാവുന്നു. രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധി കളത്തിലിറങ്ങുന്നു. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പതിനാലിലും രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിക്കുന്നു. അവിടെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിക്ക് മുമ്പിൽ അടിയറവ് പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി സ്മൃതി ഇറാനി അമേത്തിയിൽ തന്നെയാണ്. അങ്ങനെ അമേത്തി ഒരു ബി ജെ പി മണ്ഡലമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ സ്ഥിതി മോശമാണ്, അതുകൊണ്ട് മത്സരിക്കേണ്ട എന്നാണ് രാഹുലിന്റെ ആഗ്രഹം. എന്നാൽ ഇന്ത്യ ഭരിക്കാൻ പ്രധാനമന്ത്രിയാകാൻ ശ്രമിക്കുന്ന രാഹുൽ അമേത്തിയിൽ മത്സരിച്ചില്ലെങ്കിൽ, മറ്റൊരു മണ്ഡലവും രാഹുലിന് പറ്റിയതില്ല, അമേത്തിയിൽ മത്സരിച്ചില്ലെങ്കിൽ അത് തെറ്റായ സന്ദേശം കൊടുക്കും എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പക്ഷെ ഉറപ്പായും തോക്കുമെന്നിരിക്കവേ എങ്ങനെ പോയി മത്സരിക്കണം എന്ന ചോദ്യമാണ് രാഹുൽ ഉയർത്തുന്നത്. വാസ്തവത്തിൽ അമേത്തി കോൺഗ്രസിന് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആ പ്രതിസന്ധി പരിഹരിക്കാൻ സോണിയാഗാന്ധി ഒഴിഞ്ഞ് റായ്ബലേറിയിൽ മത്സരിക്കുക. റായ്ബലേറിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ രാഹുൽ യു പിയിൽ മത്സരിച്ചില്ല എന്നുള്ള പേരുദോഷം മാറും. അമേത്തിയേക്കാൾ കൂടുതൽ ജയസാധ്യത റായ്ബലേറിയിലാണ്. ഈ ഒരു ഫോർമുലയാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. പക്ഷേ റായ്ബലേറിയിലും രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. സോണിയയ്ക്ക് പകരം പ്രിയങ്കയെ റായ്ബലേറിയിൽ മത്സരിപ്പിക്കണമെന്നാണ് അവിടെയുള്ളവർ ആഗ്രഹിക്കുന്നത്. രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക മത്സരിക്കണമെന്ന് പറയുന്നു. പക്ഷെ അവിടെയും ഒരു അപകടമുണ്ട്. റായ്ബലേറി ഇന്ദിരാഗാന്ധിയുടെ സ്വന്തം മണ്ഡലമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എഴുപത്തിയേഴിൽ ഇന്ദിര തോറ്റെങ്കിലും നെഹ്റു കുടുംബത്തോട് വലിയ അടുപ്പം റായ്ബറേലിക്കുണ്ട്. അതിന് കാരണം ഇന്ദിരാഗാന്ധിയുടെ ഗാന്ധി വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിൽ നിന്ന് കിട്ടിയതാണ്, മഹാത്മാഗാന്ധി നിന്ന് കിട്ടിയതല്ല, സാധാരണക്കാർക്ക് അറിയില്ലെങ്കിലും. ഫിറോസ് ഗാന്ധി, ബി ജെ പിക്കാർ ഗണ്ഡി എന്ന് വിളിക്കും. ഫിറോസ് ഗാന്ധി ആയിരുന്നു റായ്ബലേറിയിലെ ആദ്യത്തെ എം പി. ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും അമ്പത്തിരണ്ടിലും അൻപത്തേഴിലും ഫിറോസ് അവിടെ മത്സരിച്ച് ജയിച്ചു.
ഇപ്പോൾ നിങ്ങൾ റായ്ബറേലി മണ്ഡലത്തിലേക്ക് ചെന്നാൽ ഫിറോസിന്റെ സ്മാരകങ്ങളെ, ഫിറോസിന്റെ പേരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ഫിറോസിന്റെ പേരിലുള്ള അവാർഡുകളൊക്കെ ഇപ്പോഴുമുണ്ട്. അന്നു മുതൽ തുടങ്ങിയ ആത്മബന്ധമാണ് ഇന്ദിരാഗാന്ധിയിലൂടെ തുടർന്നത്. എഴുപത്തിയേഴിൽ ഇന്ദിരയെ തോൽപ്പിച്ചെങ്കിലും എൺപതിൽ അതിന് മനസ്തപിച്ചു റായ്ബലേറിക്കാർ. അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്. അവിടെയാണ് രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധി മത്സരിക്കുന്നത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയായിരുന്നു സോണിയയുടെ ജയം. രണ്ടായിരത്തി ഒൻപതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടാണ് സോണിയാഗാന്ധിക്ക് കിട്ടിയത്. അത് രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്കും അല്പം കുറഞ്ഞ് മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി അഴുപത്തി മൂന്ന് വോട്ടായി ഭൂരിപക്ഷം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടായി ഭൂരിപക്ഷം കുറഞ്ഞു. ഏതാണ്ട് പകുതിയായി ഭൂരിപക്ഷം കുറഞ്ഞു. വാസ്തവത്തിൽ ഇരുപത് ശതമാനം വോട്ട് കൂടുതലാണ് ബി ജെ പിക്ക് റായ്ബറേറിയിൽ ഉണ്ടായത്. ഇത് ഒരു അപകട സൂചനയാണ്. രാഹുൽ ഗാന്ധി തോറ്റുപോകുന്നു, സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം പകുതിയായി കുറയുന്നു. അപ്പോൾ ഈ വർഷം പോയി നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ആശങ്കയുണ്ട്. ആ ആശയക്കുഴപ്പം ഒഴിവാക്കിക്കൊണ്ട് സോണിയാഗാന്ധി മത്സരത്തിനില്ല എന്ന് രാജ്യസഭയിലേക്ക് പോയി. അപ്പോൾ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിൽ നിന്നും പത്തൊൻപതിലേക്ക് മാറിയപ്പോൾ കുറഞ്ഞ റായ്ബറേലിയിൽ പോയി രാഹുൽ ഗാന്ധി മാറ്റിവെച്ചാൽ ജയിക്കുമോ, അതോ പ്രിയങ്ക ഗാന്ധിയാണോ നല്ലത്? ഈ ചോദ്യം കോൺഗ്രസിനെ വലയ്ക്കുകയാണ്. കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അമേത്തിയിലും റായ്ബറേലിയിലും മത്സരിച്ചാൽ നല്ലതാണ്, ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയാം. പക്ഷെ അമേത്തിയിൽ മത്സരിക്കാൻ രണ്ടുപേർക്കും താല്പര്യമില്ല. തോക്കുമെന്ന ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്. റായ്ബറേലിയിൽ രണ്ടുപേരിൽ ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ തർക്കമാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയെയും അമേത്തിയെയും നെഹ്റു കുടുംബം കൈവിട്ടാൽ ആത്മവിശ്വാസക്കുറവായി വ്യാഖ്യാനിക്കപ്പെടും. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. റായ്ബറേലിയുടെ മറ്റൊരു കണക്കുകൂടി പരിശോധിക്കണം. ബി ജെ പിയുടെ വോട്ട് നിലയിലുണ്ടാകുന്ന വർധനവ് തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി നാലിലും ബി ജെ പി അവിടെ നാലാം സ്ഥാനത്തായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഒൻപതായപ്പോഴത്തേക്കും ബി ജെ പി മൂന്നാമതെത്തി. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ബി ജെ പി രണ്ടാമതെത്തി. അതായത് ബി ജെ പി പതിയെ പതിയെ റായ്ബറേലിയിലും ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് വാശിയുണ്ട്, ഇക്കുറി അമേത്തി ആവർത്തിക്കണം റായ്ബറേലിയിൽ നിന്ന്, അതിനുള്ള നീക്കങ്ങൾ നടത്തും. അതുകൊണ്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതുപോലെ തന്നെ ബി ജെ പിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നില്ല. വലിയ ഞെട്ടിക്കുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ സാന്നിധ്യം ഇല്ലാതാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഉത്തർപ്രദേശിൽ പരമ്പരാഗതമായ രണ്ടാമത്തെ സീറ്റും നഷ്ടപ്പെട്ടാൽ, സോണിയാഗാന്ധിയുടെ അടിത്തറ കൂടി ഇല്ലാതായാൽ എന്തു ചെയ്യും എന്ന ചോദ്യം കോൺഗ്രസിനെ അലട്ടുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കും എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും പ്രതിപക്ഷ സഖ്യവും ഭയത്തോടെ കാണുന്ന രണ്ട് മണ്ഡലങ്ങളായി മാറുന്നു ഉത്തർപ്രദേശിലെ പരമ്പരാഗത ഇന്ദിരാ കുടുംബത്തിലെ ഈ രണ്ട് സീറ്റുകൾ.